എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്ന് പകലൊന്നും വിശേഷങ്ങളൊന്നും ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. എന്താണെങ്കിലും ഇന്ന് വൈകുന്നേരം മുതൽ കൃത്യമായിട്ട് ചാനലിനകത്ത് വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം അഭിയും സക്കീർ വക്കീലും കൂടെ കണ്ടുമുട്ടുവാണ്. പിന്നീടാണ് വക്കീൽ ആ കാര്യങ്ങളൊക്കെ അഭിയോട് പറയണേ. ഞാൻ നോക്കിയിട്ട് തമ്പിയെ പൂട്ടാനുള്ള ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അവരുടെ മുന്നിലേക്ക് രാധാമണി വരച്ചിട്ട് വരണം. പക്ഷെ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു പക്ഷേങ്കിൽ രാധാമണിയെ കണ്ടിട്ട് ഇനിയിപ്പോ തനിക്ക് ഇവരെ അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും നമ്പറിടാൻ വഴിയുണ്ട്. അതുകൊണ്ട് അത് പറ്റില്ല. പക്ഷെ അതിനു മുമ്പ് എന്തെങ്കിലും നമുക്ക് ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് പറയണം. എന്ത് ഐഡിയ എന്ന് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ അയാളെ വിളിച്ചു വരുത്തിയിട്ട് നമുക്കൊരു കാര്യം ചെയ്താലോ, അമ്മയുടെ ഫോട്ടോ കാണിച്ചാലോ ചോദിക്കാം. ഫോട്ടോ കാണിക്കണം? അതെ, അമ്മയുടെ പഴയ ഫോട്ടോ ഒരെണ്ണം കാണിച്ചാലോ, ആ ഒരു പഴയ ഫോട്ടോ ഉണ്ടല്ലോ, അത് വെച്ച് നമുക്കൊരു കളി കളിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ അത് നല്ല കാര്യമാണെന്ന് തോന്നുവാണ് വക്കീലിന്. അങ്ങനെയാണ് വക്കീൽ പറഞ്ഞു, അയാളെ ഞാൻ വിളിക്കാം, അയാളെ ഞാൻ വിളിച്ച ഉറപ്പായിട്ടും വരും. ആ സമയത്ത് നമുക്ക് നമ്മുടെ പദ്ധതികളും പ്ലാനുകളൊക്കെ തയ്യാറാക്കാന്ന് പറയണം. ഇത് കേട്ടതോ അഭി പറഞ്ഞു, അത് ശരിയാ, ഒരു കാരണവശാലും അയാളിനി സമാധാനത്തോടെ കഴിയരുത്. ഒരു പക്ഷേ ജാനകിയുടെ പുറകെയുള്ള അയാളുടെ ഓട്ടം അവസാനിക്കണം. അയാൾ ഇനി ഓടുന്നത് അയാളുടെ നിലനിൽപ്പിന് വേണ്ടിയായിരിക്കണം. അയാളുടെ ഭാര്യയും മകളും ഒരു കാര്യങ്ങളും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമായിരിക്കണം നടത്തുന്നത്. ഇത്രയും കാലം അയാൾ സുഖമായിട്ട് എല്ലാവരും ദ്രോഹിച്ചു മുന്നോട്ട് പോയില്ലേ, എൻ്റെ അച്ഛനെതിരെ എന്തൊക്കെ നെറുകേടുകളാ കാണിച്ചേ. പക്ഷേങ്കിൽ അതിനെല്ലാം പ്രതികാരം വീട്ടാനുള്ള സമയം ഇപ്പൊ വന്നിരിക്കുന്ന വക്കീലെ. അതുകൊണ്ട് എന്നോടൊപ്പം വക്കീല് നിൽക്കില്ലേന്ന് ചോദിക്കുക. അതെന്ത് വർത്താനം അഭി പറയണേ, ഞാൻ ഉറപ്പായിട്ടും നിൽക്കുമെന്ന് പറയാം, ഞാൻ അയാളെ വിളിക്കാന്ന് പറയണം. പിന്നീട് സക്കീർ വക്കീല് തമ്പിനെ വിളിച്ചിട്ട് അത് എനിക്കൊന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പം തമ്പി പറഞ്ഞു, ശരി എങ്ങോട്ടാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറയണം. അങ്ങനെ വക്കീല് വിളിച്ചിടത്തേക്ക് തമ്പി വരുവാണ്. ആ സമയം അപർണ ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ടിരിക്കുവാണ്. കാരണം ഇതുവരെയായിട്ടും ജാനകിയെക്കുറിച്ചുള്ള ഒരു വിവരവും കിട്ടിയിട്ടില്ല. അവൾ എങ്ങോട്ടാ പോയത്, എന്ത് ചെയ്യാന്ന് അറിയത്തില്ല. ആ കുരുത്തം കെട്ട പെണ്ണിനോട് ചോദിച്ചിട്ടാ അവള് പോലും പറയുന്നില്ല. അങ്ങനെ ടെൻഷൻ അടിച്ച് നേരെ പ്രഭാവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പ്രഭാവതിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അല്ലമ്മേ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, അമ്മയ്ക്ക് അവൾ എങ്ങോട്ടാ പോയെന്ന് എന്തെങ്കിലും ഒരു വിവരം ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ പ്രഭാവതി ചോദിച്ചു, ആരുടെ കാര്യം പറയണേ? അല്ല, ആ ജാനകിയുടെ കാര്യം. ജാനകി ജോലിക്ക് പോയെന്ന് പറഞ്ഞല്ലോ അപർണയെന്ന് പറയാ. പിന്നെ ജോലിക്ക് പോയെന്ന് അതമ്മ വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. വിശ്വസിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ എന്തായാലും പൊന്നൂനെ ഇട്ടിട്ട് അങ്ങനെ ജോലിക്ക് പോകുന്ന എനിക്ക് തോന്നില്ല. ഇത് വേറെന്തോ കളിയാണ്, എന്തൊക്കെയോ നമ്മളറിയാതെ ഇവിടെ എന്തോ ചരടുവലികളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയാ. പെട്ടെന്ന് പ്രഭാവതി പറഞ്ഞു, അത് നിന്നെ ബാധിക്കുന്ന കാര്യമല്ല അപർണേ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? അവരവരുടേതായ കാര്യങ്ങൾ നോക്കട്ടെ. അല്ല, അവള് മിക്കവാറും അമ്മയെ കാണാനോ അല്ലെങ്കിൽ അമ്മയെ കണ്ടുപിടിക്കാനോ നോക്കാനോ അങ്ങനെ എന്തേലും ആയിരിക്കും എന്ന് പറയണം. പ്രഭാവതി പറഞ്ഞു, അത് നിന്നെ ബാധിക്കുന്ന കാര്യമല്ല, ജാനകി ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കട്ടെ, അതൊരു നല്ല കാര്യം തന്നെയല്ലേ, അത് നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, അവരെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാനായിരിക്കും.
ഏതെങ്കിലും ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ഇതെന്റെ അമ്മയെന്ന് പറഞ്ഞ് ജാനകി മുന്നിൽ നിർത്തും. നമ്മളത് കണ്ണടച്ച് വിശ്വസിക്കണല്ലേ? അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല. ഞാനിവിടെ ജീവനോടെ ഉള്ളപ്പം നടക്കില്ല എന്ന് പറയണ. പ്രഭാവതി പറഞ്ഞു, അതിപ്പം നീ വിചാരിച്ചിട്ട് കാര്യമില്ല. അറിയാലോ, ജാനകിയുടെ അഭിയുടെയും വീടാണിത്. ഇവിടെ എന്ത് നടക്കണമെന്ന് അവരാ തീരുമാനിക്കുന്നത്. അതിനേക്കാൾ ഉപരി അവൾ ജാനകി ഒരാളെ അമ്മയെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാനേ പറ്റുള്ളൂ പറയാം. അപർണ പറഞ്ഞു, അതെ അവൾ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയണം. അത് നിന്റെ അംഗീകാരം അതിന് അവൾക്ക് ആവശ്യമില്ലെങ്കിലോ എന്ന് പ്രഭാവതി പറയാം. മുമ്പൊക്കെയാണെ പ്രഭാവതി ഇത്രയ്ക്കൊന്നും പറയില്ലായിരുന്നു. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല. അപർണ എന്തായതെന്നൊക്കെ പ്രഭാവതി നന്നായിട്ട് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ പ്രഭാവതി മറുപടി കൊടുക്കുന്നുണ്ട്. തനിക്കിനി അതേ കാലമൊന്നും ഇവിടെ പിടിച്ചുവെപ്പുണ്ടാവില്ലെന്നും പ്രഭാവതിക്ക് മനസ്സിലായി. കാരണം ഭരണ അപർണയുടെ കയ്യിലേക്ക് കിട്ടുവാണെങ്കിൽ തന്നെ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് പുറത്തേ അടിക്കുന്നുള്ള കാര്യം പ്രഭാവതിക്ക് മനസ്സിലായത് കാര്യമാണ്. ജാനകി അഭിയല്ല അപർണ. കാരണം അപർണയാണ് അമ്മയെ കൊണ്ടുപോയി വൃദ്ധസ്ഥാനത്തിലേക്ക് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അധികം വൈകാതെ തന്നെ മിക്കവാറും തൻ്റെ അവസ്ഥ അത് തന്നെയായിരിക്കും എന്നൊക്കെ അറിയാം. അപ്പോൾ ഇവിടെ ഉള്ളിടത്തോളം കാലം എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ നിൽക്കാൻ പ്രഭാവതി തീരുമാനിക്കുകയാണ്. പിന്നീട് പ്രഭാവതിയുടെ കയ്യിൽ നിന്നൊന്നും കിട്ടാതെ വന്നു കഴിഞ്ഞപ്പത്തിനും അപർണ മുറിയിലേക്ക് കയറി പോവാണ്. മുറിയിലേക്ക് കയറിപ്പോയിട്ട് തമ്പീനെ വിളിക്കുകയാണ്. തമ്പീനെ വിളിച്ചു കഴിയുമ്പോൾ തമ്പി പറഞ്ഞു, അതെ ഞാനൊരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കാൻ പോളെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറയണ. അങ്ങനെ തമ്പിയും കൂടെ വെച്ച് കഴിഞ്ഞപ്പത്തിനും അപർണയ്ക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെയായിരുന്നു. ഇനി എന്താ ചെയ്യണ്ടേ, എവിടെ പോയി അന്വേഷിച്ചാൽ അവളെ കണ്ടെത്താനായിട്ട് പറ്റുന്നേ? ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും കണ്ടെത്താൻ തന്നെ തീരുമാനിക്കുകയാണ്. ആ സമയത്ത് നള്ളി സുമംഗലാമ്മയുടെ മുറിയിലേക്ക് വന്നു. സുമംഗലാമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. നള്ളി വന്നിട്ട് ചോദിച്ചു, എന്താ സുമംഗലാമ്മ, സുമംഗലാമ്മയുടെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് നിൽക്കും. ഇത് കേട്ട സുമംഗലാമ്മ പറഞ്ഞു, പിന്നെ ഇവിടെ എനിക്ക് പരമാനന്ദ സുഖമാണല്ലോ സന്തോഷിക്കാനായിട്ട്. ഇവിടെ എന്താ സുഖക്കുറവ്, ഇവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ലോ, പിന്നെ സുമംഗലാമ്മയ്ക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കും. അതെ അവരൊക്കെ അങ്ങനെ സാഹചര്യം എന്ന് വന്നതാ, പക്ഷെ ഞാൻ അങ്ങനെയല്ല, എന്റെ വീട്ടിൽ എങ്ങനെയാ ഞാൻ കഴിഞ്ഞെന്നുള്ള കാര്യം നള്ളിക്കറിയാലോ. ഓ അതാണോ കാര്യം, അന്ന് അങ്ങനെ രാജാവിനെ പോലെ അല്ല രാജ്ഞിയെ പോലെ അവിടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും അങ്ങനെ ആവണം നിർബന്ധമുണ്ടോ? ഒരിക്കലും ഇല്ല എന്ന് പറയണം. ഇത് കേട്ട സുമംഗല പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ നളിനി, എന്നെ എവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് എന്റെ വീട്ടിലേക്ക് കൊണ്ടേ ആക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി നോക്കാൻ പറയണം. നളിനി പറഞ്ഞു, ഞാൻ കൊണ്ടേ ആക്കാനാ, നല്ല കഥയെ, എന്നിട്ട് വേണം അപർണ എന്നെ ഇവിടുത്തെ പണിയും കൂടെ എന്നെ കളയിക്കാനായിട്ട്. അപർണയും തമ്പിയും കൂടെ ഇങ്ങോട്ടേക്ക് സുമംഗലാമനെ എത്തിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ എന്തേലും കാണിച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ ഇവിടുത്തെ ജോലി പോകുന്നു പറയാ. ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ, നിങ്ങൾ ഇവിടുന്ന് കൊണ്ടാനായിട്ട് ജാനിയെ കൊണ്ട് സാധിക്കുള്ളൂ എന്ന് പറയണം. ജാനിയെ കൊണ്ടോ? അതെ, ജാനകി അഭയും വിചാരിച്ചാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ. എപ്പോഴും അവർക്ക് നിങ്ങളോട് സ്നേഹമാണ്, പക്ഷെ അവരെ മനസ്സിലാക്കാത്ത ആള് നിങ്ങളല്ലേന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് ഈ പറയുന്ന ജാനകിയെ അഭിനയല്ലേ. എന്നിട്ടോ അവർക്കിപ്പോഴും സുമംഗലാമനെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാ. എത്രയൊക്കെ ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും സുമംഗലാമ്മയുടെ കാര്യമാണ് അവർക്ക്. പക്ഷെ സുമംഗലാമ്മയാണ് അവരുടെ നല്ല മുഖം, അല്ലെങ്കിൽ നല്ല നല്ല മനസ്സ് തിരിച്ചറിയാതെ പോയെന്ന് പറയണം.
സുമംഗലാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടാകുക. അപർണയും തമ്പിയൊക്കെ ആരാ, അല്ലെങ്കിൽ ഈ പറയുന്ന ജാനകി ആരാ, ഒരാപത്ത് വരുമ്പോൾ കൂടെ നിൽക്കുന്ന ആരാന്ന് പഠിക്കാൻ നോക്ക്. സ്വന്തം മകനെ പോലും നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ടല്ലേ ഈ പറയുന്ന അപർണയോടൊപ്പം നിങ്ങളുടെ മരുമോളോടൊപ്പം നിന്നേന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടായില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ഏത് സമയത്തുണ്ടാവാനാ എന്നും പറഞ്ഞ് നള്ളി അങ്ങോട്ടേക്ക് പോവുകയാണ്. നള്ളിയും കൂടെ പോയി കഴിഞ്ഞപ്പോൾ സുമംഗലാമ്മ ഇങ്ങനെ ആലോചിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ട് നള്ളി പറ ശരിയായിട്ടുള്ള കാര്യമാണ്. താൻ ഓരോ ദിവസം ഓരോ ദിവസം ജാനകിയുടെ ഓരോ പേരും പറഞ്ഞ് ദ്രോഹിച്ചിട്ടുള്ളൂ. അവളുടെ അച്ഛൻ്റെ അമ്മയും പേര് പറഞ്ഞ് അവർക്ക് അച്ഛനും അമ്മയും ഇല്ല, അവൾക്ക് അച്ഛനും അമ്മയും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കാര്യം പറഞ്ഞിട്ട് അതോടൊപ്പം തന്നെ എന്ത് ചെയ്താലും കുറ്റമായിരുന്നു. അവൾ എന്ത് ഫുഡ് ഉണ്ടാക്കി തന്നാലും ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ വില മനസ്സിലാകുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഇച്ചിരി രുചിയോടെയുള്ള നല്ല രുചിയോടെയുള്ള ഫുഡ് കഴിക്കാൻ കൊതിയാവുന്നുണ്ട് ജാനകിയുടെ കൈ കൊണ്ടുള്ള ആ രുചിയുള്ള ഫുഡ് കഴിക്കാനായിട്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനിയിപ്പം അവര് വിചാരിക്കണമെന്നാ പറഞ്ഞ് അവര് തന്നെ കൊണ്ടാൻ വരുവോ ഒരുറപ്പില്ലായിരുന്നു സുമംഗലാമയ്ക്ക്. അങ്ങനെ വരുമെന്നൊന്നും തോന്നില്ല. എങ്ങനെ വരാനായിട്ടാ, താൻ അത്രമാത്രം ദ്രോഹമല്ലേ ചെയ്തതെന്നൊക്കെ ഓർത്തോണ്ട് സുമംഗലാമ ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. ആ സമയത്ത് സക്കീർ വക്കീലിന്റെ അടുത്തേക്ക് തമ്പി വരുവാണ്. അങ്ങനെ തമ്പി വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അബിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അബിയെ കണ്ടതും തമ്പി പറഞ്ഞു, ആഹാ എല്ലാരും ഉണ്ടല്ലോ എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സക്കീർ വക്കീൽ പറഞ്ഞു, അതെ അബിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണ. ഇത് കേട്ടതും തമ്പി പറഞ്ഞു, ഇവനെന്നോട് എന്നാ സംസാരിക്കാനുള്ളേ, ഇവന് കൂടുതലൊന്നും പറയാൻ കാണുന്നില്ല. ഇവനിവന്റെ ഭാര്യനെ എവിടെയോ കൊണ്ടുപോയി വിട്ടിട്ട് വന്നിരിക്കുക, എന്തോ ഏതോ ഗൂഢലക്ഷ്യമുണ്ട്, അതിനു വേണ്ടിട്ടാന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അബി പറഞ്ഞു, അതെ ഗൂഢലക്ഷ്യമുണ്ട്, അതുകൊണ്ടാണല്ലോ കൊണ്ടുപോയി വിട്ടിരിക്കുന്നതെന്ന് പറയണം. ഈ സമയം തമ്പി പറഞ്ഞു, അല്ല വിളിപ്പിച്ച കാര്യം പറഞ്ഞില്ല വക്കീലെ, എന്താ കാര്യം ചോദിക്കുകയാണ്. വക്കീൽ പറഞ്ഞു, അതൊക്കെ അബി പറയൂന്ന് പറയണ. അബി പെട്ടെന്ന് എന്ത് ചെയ്യാ, ഫോൺ എടുക്കുകയാണ്. ഫോണിനകത്തുനിന്ന് രാധാമണി മേഡത്തിന്റെ ആ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് ആ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ട് ചോദിച്ചു, ഇവരെ അറിയാവോ വക്കീലെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം വക്കീലൊന്ന് നോക്കി, പിന്നെ ഒന്നുകൂടെ നോക്കി, ഒരു ഞെട്ടലുണ്ടായി. എന്താ വക്കീലെ, വക്കീൽ എന്താ അല്ല എന്താ തമ്പി, തമ്പി എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ് വക്കീല്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും തമ്പി അല്ല ഇവര് എന്താ മനസ്സിലായില്ലേ, ഇതാരാന്ന് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. അത് ഇത് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് അബി പറഞ്ഞു, ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലേ പേര് പറയാനായിട്ട്, നിങ്ങൾ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച ആ വലിയ രഹസ്യമുണ്ടല്ലോ, ഇവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങൾക്കിട്ടുള്ള പണിയായിട്ട് ഇവരധികം വൈകാതെ തന്നെ വരുമെന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം തമ്പി ഞെട്ടിപ്പോയി. തമ്പി പറഞ്ഞു, അബി ഞാന് കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾക്ക് ഇവരാരാന്ന് നന്നായിട്ട് അറിയായിരിക്കുമല്ലോ, ഇതേ വക്കീലിനും അറിയാതെ ആരൊക്കെയാന്നുള്ള കാര്യമൊക്കെ, അതുകൊണ്ട് ഇനി തമ്പിക്ക് രക്ഷയില്ല. തമ്പി ഇത്രയും നാളും ഒളിപ്പിച്ചു വെച്ച ആ വലിയ രഹസ്യമൊക്കെ തമ്പിയുടെ മോളും ഭാര്യ അറിയാനായിട്ട് പോവാന്ന് പറയണു. ഒരു നിമിഷം തമ്പി ആലോചിച്ചിരുന്നിട്ട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് അബിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അബി അയ്യോ മോനെ പറയരുത്, നീ ഒന്നും അവരോട് പറയരുതെന്ന് പറയണം. അല്ല നിങ്ങൾക്ക് ഇവരാരാന്നറിയാമെന്ന് ചോദിക്കും. അത് പിന്നെ ഇവര് കാര്യം പറ, എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അത് ആകെപ്പാടെ പെട്ടൊരവസ്ഥയിൽ നിൽക്കുകയാണ്. തമ്പിക്ക് സത്യങ്ങൾ തുറന്നു പറയണോ അതോ ഇനി വേണ്ടയോ, ഇവർ കുരുക്കിലേക്കാണോ തന്നെ കൊണ്ട് ചാടിക്കുന്നതെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഒരു കാര്യം തമ്പിക്ക് ഉറപ്പായി, താൻ പെട്ടെന്നുള്ള തനിക്കിനി ഇതിനകത്തൊന്നൊരു മോചനമില്ല. ഇനിയിപ്പം അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, രാധാമണി വരസിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർ തനിക്കിട്ടുള്ള പണിയായിട്ട് വരുമെന്നുള്ള കാര്യം മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ അഭി ഈ ഫോട്ടോ കാണിക്കേണ്ട കാര്യമില്ലോ. അപ്പൊ അതിന്റെ ഒരു ഞെട്ടലിൽ തമ്പി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.